Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയിലെ ലൈംഗിക അതിക്രമ പരാതികൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. മാതൃകാപരമായ ശിക്ഷയുണ്ടാകണമെന്ന് നടി ഐശ്വര്യ ലക്ഷ്മി അഭിപ്രായപ്പെട്ടു. സിനിമാ മേഖല മെച്ചപ്പെടുത്തണമെന്ന് പ്രതിബദ്ധതയുള്ളവർ നേതൃത്വം ഏറ്റെടുക്കണമെന്നും തീരുമാനമെടുക്കുന്നതിനുള്ള പദവികളിൽ സ്ത്രീകൾ ഉണ്ടാകണമെന്നും ഐശ്വര്യ ലക്ഷ്മി പറഞ്ഞു. അംഗത്വം എടുക്കേണ്ട സംഘടനയായി അമ്മ തോന്നിയില്ലെന്നും കാസ്റ്റിംഗ് കൗച്ചിനെതിരെ നിയമപരമായി മുന്നോട്ടു പോകണമെന്നും നടി പറഞ്ഞു. അമ്മയിൽ അംഗത്വമെടുക്കണമെന്ന് തോന്നിയില്ല. അംഗത്വം എടുത്തതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവർ ഇടപെടുമെന്നും അവരുടെ പ്രവർത്തനം കൊണ്ട് എനിക്ക് തോന്നിയില്ല എന്നുമാണ് നടി അഭിപ്രായപ്പെട്ടത്. ആർക്കാണ് കമ്മിറ്റ്മെന്റ് ഉള്ളവർ അവരാണ് സംഘടനയുടെ തലപ്പത്ത് വരേണ്ടതെന്നും നടി കൂട്ടിച്ചേർത്തു. ഇന്നലെ ഉച്ചയോടെയാണ് അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിട്ടുകൊണ്ട് അധ്യക്ഷൻ മോഹൻലാൽ ഉൾപ്പെടെയുള്ള എല്ലാവരും രാജിവെച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പ്രമുഖ താരങ്ങൾക്കെതിരായി ഉണ്ടായ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിലായിരുന്നു കൂട്ടരാജി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്തെ അതിക്രമങ്ങളും പരാതികളുമായി കൂടുതൽ പേർ രംഗത്തെത്തിയതിന് പിന്നാലെ അമ്മയിൽ കടുത്ത ഭിന്നതയാണ് ഉണ്ടായത്. ആരോപണ വിധേയനായ ജോയിന്റ് സെക്രട്ടറി ബാബുരാജ് സ്ഥാനത്ത് നിന്നും മാറണമെന്ന് ഒരു വിഭാഗം ആളുകൾ ആവശ്യപ്പെട്ടിരുന്നു. ലൈംഗിക ആരോപണത്തിലുൾപ്പെട്ട അമ്മയിലെ അംഗങ്ങളായ താരങ്ങളോട് വിശദീകരണം ചോദിക്കണമെന്ന ആവശ്യം വനിതാ അംഗങ്ങൾ ഉന്നയിച്ചതോടെയാണ് കൂട്ടരാജിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്.